ഷാസിന്റെ അമ്പരച്ചുമ്പിയിലേക്ക് ഞങ്ങൾ എത്തിയിരിക്കുകയാണ് സുഹൃത്തുക്കളെ. വന്നപ്പോൾ തന്നെ രണ്ടും കയറി ഒട്ടി. വിഭവസമൃദ്ധമായ ഒരു വിരുന്നാണ് നമുക്ക് വേണ്ടി കാത്തിരിക്കുന്നത്. പക്ഷേ ഇത് ഓ chicken curry, mutton curry, masala dosa, പാലാടേ അതാടാ. ആണോ? ആണോ? ഓ പുറത്തിച്ചക്ക. പിന്നെ പുറത്തിച്ചക്ക എന്നല്ല, നീ എന്താ പറഞ്ഞ? ഓ ഈന്തപ്പഴ അച്ചാർ, മുട്ട പുഴുങ്ങിയത്, സലാഡ്. ഇതെന്ത് ബിരിയാണിയാടാ?
Chicken biryani.
Chicken biryani. ഇത് മട്ടൻ ബിരിയാണി ആയിരിക്കും അല്ലേ? തുറന്നടിയത് mutton biryani,
പിന്നെ തോന്നുന്നു രണ്ട് തോന്നുന്നു രണ്ട്
Thiruvananthapuram style chicken fry. എന്റെ വായില് ഒരു കപ്പൽ ഓടിക്കാനായിട്ടുള്ള വെള്ളമുണ്ട്. നല്ല പ്ലേറ്റ് കേട്ടോ. എന്താടാ പ്ലേറ്റാ?
ഇത് വേണ്ട.
എടി, ഒരു തവി കോരി വെച്ച വർഷം. ഓഫ് ഗൈസ്, നല്ല ചൂട് മട്ടൻ ബിരിയാണി കേട്ടോ.
അല്ല, അത് ചിക്കൻ.
അയ്യോ അയ്യോ, അപ്പൊ പിന്നെ മട്ടൺ കൂടെ എടുത്തോടി.
ഇത് മട്ടൻ.
ഒരു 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 സ്പൂൺ മട്ടൺ കൂടെ.
ഞാൻ അടുത്ത് life boy cum assistant cum എല്ലാം ആളാണെന്ന് തോന്നുന്നല്ലോ.
അതിന്റെ അകത്ത് മട്ടൺ ഉണ്ടോ? ഓ ഗൈസ്, കൊതിയാവുന്നു ഗൈസ്. ആ മതി, ഒരു കഷ്ണം മതി. അയ്യോ, ആരും കണ്ടില്ല. ഒരു ചിക്കൻ ഫ്രൈ,
Fans assemble.
പാലാട ബിരിയാണി പ്ലേറ്റ് പഠിച്ച് തിന്ന് ഒരു രക്ഷയില്ല. ചിക്കനും മട്ടനും ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നടി? ഓക്കെ, ഇനി പാലാട ഞാൻ ആദ്യമായിട്ട് കഴിക്കണം guys, പാലാടയും. പാലാട മട്ടൻ കറി പൊളിച്ച് ഗൈസ്.